രണ്ട് മൂന്ന് ദിവസങ്ങൾക്ക് മുമ്പാണ് മലപ്പുറം ജില്ലയിൽ വണ്ടൂർ സ്ഥിതി ചെയ്യുന്ന ഗാന്ധിഭവൻ എന്ന വൃദ്ധസദനത്തിൽ നിന്ന് അവരുടെ ഈ സിംഗിൾ ഡോർ ഫ്രിഡ്ജിൻ്റെ അവസ്ഥ വളരെ പരിതാപകരമാണെന്ന് പറഞ്ഞ് എന്തെങ്കിലും സഹായിക്കാൻ പറ്റുമോ, അനാഥരായ മാതാപിതാക്കൾ ഒരുപാട് പേർ ആ വൃദ്ധസദനത്തിലുള്ളതാണ്, അവർക്ക് ഉപയോഗിക്കാൻ കഴിയുന്ന തരത്തിലല്ല, എന്തെങ്കിലും ഒന്ന് ദയവായി സഹായിക്കണമെന്ന് പറഞ്ഞ് മലപ്പുറം ജില്ലാ പ്രതിനിധി പ്രിയപ്പെട്ട മൊയ്തുക്കയ്ക്ക് മെസ്സേജ് വന്നു. ഈ വീഡിയോയും അയച്ചു കൊടുത്തു. ഉടനെ തന്നെ മൊയ്തുക്ക നമ്മുടെ വാട്സപ്പ് ഗ്രൂപ്പിനകത്ത് ഈ കാര്യം അവതരിപ്പിക്കുകയും തൊട്ട് പിറകെ വാട്സപ്പ് കൂട്ടായ്മയുടെ കാസർഗോഡ് ജില്ലാ പ്രതിനിധി ഷാഹിദ് ഇത്ത മുന്നോട്ട് വന്ന് അതിനുവേണ്ടി ഒരു തുക നൽകുകയും ഒരുപാട് സഹോദരങ്ങൾ പിന്നാലെ അതിന് ഒപ്പം കൂടി അങ്ങനെ ഒരു ചലഞ്ചിൽ കൂടെ ഫ്രിഡ്ജ് നമ്മൾ വാങ്ങി. ആ വാട്സപ്പ് കൂട്ടായ്മയുടെ വകയായി ഇന്നലെ വൃദ്ധസദനത്തിൽ ഫ്രിഡ്ജ് കൈമാറി. അതും ഡബിൾ ഡോർ ഫ്രിഡ്ജാണ് കേട്ടോ. അവർ ഉപയോഗിച്ചുകൊണ്ടിരുന്ന സിംഗിൾ ഡോർ ഫ്രിഡ്ജാണ്. ചുരുങ്ങിയ ദിവസം കൊണ്ട് തന്നെ നമ്മുടെ വാട്സപ്പ് കൂട്ടായ്മയുടെ സഹോദരങ്ങളുടെ പിൻബലത്തിൽ നമ്മളത് ഗംഭീര ചടങ്ങായിട്ട് അവിടെ നടത്തി അവർക്കത് കൈമാറി. എല്ലാവരും വലിയ സന്തോഷത്തിലാണ്. ഇതാണ് ALTENHEIM വാട്സപ്പ് കൂട്ടായ്മയുടെ പ്രവർത്തനം. കേരളത്തിലുടനീളം അനാഥരായ മാതാപിതാക്കൾ എവിടെയെങ്കിലും എന്തെങ്കിലും കാര്യങ്ങൾക്ക് ബുദ്ധിമുട്ട് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ALTENHEIM വാട്സപ്പ് കൂട്ടായ്മയ്ക്ക് മൗനമായിരിക്കാൻ കഴിയില്ല. അവർക്ക് വേണ്ടത് ചെയ്തു കൊടുത്തു, ഇവിടെയും ചെയ്തു കൊടുത്തു. ബൈ.
ഈ യോഗത്തിൽ അധ്യക്ഷത വഹിച്ച ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് സിദ്ദീഖ് സർ, ബഹുമാനപ്പെട്ട ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷീന അവർകൾ, ഞങ്ങളുടെ വാർഡ് മെമ്പർ ജ്യോതി, ആൾട്ടൻഹൈമിന്റെ മലപ്പുറം ജില്ലാ കോർഡിനേറ്ററായിട്ടുള്ള മൊയ്തീൻ സർ, ബഹുമാനപ്പെട്ട ഈ കൂട്ടായ്മയിലെ അംഗമായിട്ടുള്ള ശോഭന ശോഭന മുംതാസ് മാഡം, സംഗീത, ബഹുമാനപ്പെട്ട ഗാന്ധിഭവൻ ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന കമ്മിറ്റി അംഗങ്ങൾ, അതുപോലെ തന്നെ ത്തിന്റെ ഡയറക്ടറായിട്ടുള്ള വിനീതാസ് മാഷ് ഈ കമ്മിറ്റിയുടെ അധ്യക്ഷൻ കൂടിയാണ്. അതുപോലെ ബഹുമാനപ്പെട്ട കമ്മിറ്റി അംഗങ്ങൾ, എല്ലാവരെയും ഈ സന്ദർഭത്തിൽ സ്മരിച്ചുകൊണ്ട്, ALTENHEIM എന്ന് പറയുന്ന സാധാരണ നമ്മൾ കേൾക്കാത്ത ഒരു പേരായതുകൊണ്ട് നെറ്റിൽ പരിശോധിച്ചപ്പോഴാണ് ഹോം ഓഫ് ഓൾഡ് ഏജ് എന്ന് കണ്ടത്. അപ്പൊ ഇത് ഇന്റർനാഷണലായിട്ട് പ്രവർത്തിക്കുന്ന ലോകത്തിന്റെ പല ഭാഗങ്ങളിലും ഇതുപോലെ ഓൾഡ് ഏജ് പീപ്പിളിന് വേണ്ടി, സമൂഹത്തിലെ നിരാലംബർക്ക് വേണ്ടി പ്രവർത്തിക്കുന്ന പ്രസ്ഥാനമാണ് ഇത്. കേരളത്തിലെ കൂട്ടായ്മയാണ് നമുക്കിവിടെ വന്നിട്ടുള്ളത്. ഇവിടെ ഞങ്ങളെ സംബന്ധിച്ചിടത്തോളം അതേപോലെ ഇതുപോലുള്ള ഓൾഡ് ഏജ് ഹോമിനെയൊക്കെ സംബന്ധിച്ചിടത്തോളം ഒരു അത്താണി എന്നാണ് ഈ പ്രസ്ഥാനത്തെക്കുറിച്ച് പറയേണ്ടത്. ഇവിടെ നേരത്തെ സൂചിപ്പിച്ചു, ഞങ്ങൾ ഇത് ഒരുപാട് ബാലാരിഷ്ടതകൾ കൂടി കടന്നു വന്ന സ്ഥാപനമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ നമുക്ക് നിലനിൽപ്പിന് വേണ്ടി.
പ്രോഗ്രാം നടത്താം. വേദിയൊക്കെ വേദിയിലേക്ക് വരിക. ആൾട്ടെൻഹൈമിന്റെ ഭാരവാഹികൾ വേദിയിൽ സ്റ്റേജ് ഇവിടെ വരണം. ബഹുമാനപ്പെട്ട മെമ്പർ ഇവിടെ വരൂ. വൈസ് പ്രസിഡന്റ്, സമയം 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 പ്രാർത്ഥനയ്ക്കായോ? ആ, എന്നാ പ്രാർത്ഥന വെക്കാം. പ്രാർത്ഥന കഴിഞ്ഞിട്ട് നമുക്ക് അതല്ലേ നല്ലത്? പ്രാർത്ഥന.
എന്റെ ഫോണ് ആരെ ഫോണല്ല.